സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ കാണുന്ന ഇതാണ് CD unit, അഥവാ നമ്മൾ ബൈക്കുകളുടെ കറണ്ടിൻ്റെ മെയിൻ ഉൽപ്പാദിപ്പിക്കുന്ന ട്രാൻസ്ഫോമർ എന്ന് പറയാം. ഇത് നമ്മുടെ ബൈക്കിലൊക്കെ എല്ലാവരുടെ ബൈക്കിലും സ്കൂട്ടറുകളിലും എല്ലാത്തിനകത്തുമുണ്ട്. ഇത് നമ്മളിത് കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇതല്ല കംപ്ലൈൻ്റ് എന്നും പറഞ്ഞ് പോയി ടാങ്ക് ക്ലീൻ ചെയ്യുക, പച്ചവെള്ളം കയറിയെന്നും പറഞ്ഞ് ടാങ്ക് ക്ലീൻ ചെയ്യുക, പ്ലഗ് അഴിച്ച് ക്ലീൻ ചെയ്യുക, ഇതൊക്കെ ചെയ്ത് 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 ഒരുപാട് ബൈക്കുമായിട്ട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതിപ്പം ഞാൻ പറയാൻ കാര്യം, ഒരുപാട് ആൾക്കാർ ഇതിനൊക്കെ ബുദ്ധിമുട്ട്, ഇതിൻ്റെ കംപ്ലൈൻറ്റ് ആരും പെട്ടെന്ന് കണ്ടുപിടിക്കത്തില്ല. നമ്മൾ ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ 2 കിലോമീറ്ററൊക്കെ പോയതിന് ശേഷം വണ്ടി മൂവ് ആവാതെ അറച്ച് നിൽക്കുക, അതേ കണക്ക് ഓവർ ചൂടാവുക, വണ്ടി സൈലൻസറിൽ നിന്ന് പുക വരിക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായാൽ ഉടനെ നമ്മൾ വിചാരിച്ചോണം ഈ CD യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റ് ആവാനാണ് ഒരു 80% ചാൻസ്. ഈ നമ്മൾ വണ്ടി ഓടി ഇങ്ങനെ പോകും, 2 കിലോമീറ്റർ വണ്ടി അങ്ങ് അറച്ചറച്ചങ്ങ് നിൽക്കുക, വണ്ടി പിന്നെ മൂവ് ആവത്തില്ല, ഓവറായിട്ട് ഹീറ്റാവും വണ്ടി. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചോണം ഈ CD unit complaint ആകുന്നത്. ഇതപ്പോഴേ നമ്മൾ മാറ്റി കൊടുക്കുക. ഇത് ആൾക്കാർ പഴയതൊക്കെ പോയി എടുക്കും. പഴയത് പോയി എടുക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ പറ്റിക്കുന്നവരുണ്ട്, നല്ല CD unit തരുന്നവരുണ്ട്. ഇപ്പം നമ്മളൊരു കടയിരിക്കുമ്പോൾ CD unit പഴയത് കൊണ്ടുതരും, അന്നേരം അവിടെ ഇരിക്കുന്ന പഴയ റണ്ണിങ് വർക്കിംഗ് കണ്ടീഷനുള്ളത് കൊടുക്കും. പിന്നെ തിരിച്ച് വേറൊരു വ്യക്തി ചെല്ലുമ്പോഴത്തേക്ക് ഈ മറ്റേ കക്ഷി കൊണ്ടുവന്ന ആരെയും കൊടുത്തു വിടുന്നത്. ചിലപ്പോൾ അത് ഒരു ദിവസം വർക്ക് ചെയ്യും, പിന്നെ അത് വർക്കാവത്തില്ല. ഇതൊന്ന് തട്ടിക്കൊടുത്താൽ വർക്ക്. ഇതിനകത്തൊരു ചെറിയ ബോർഡാണ്, ആ ബോർഡ് ഷോർട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഉപയോഗമില്ല. ഇത് ചിലപ്പം നമ്മൾ വണ്ടി ഇങ്ങനെ എടുക്കും, വണ്ടി സ്റ്റാർട്ടിങ് ആവും, പക്ഷേ ഒരു 2-3 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ടാവാൻ നിൽക്കും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.